ഭാരത് നെറ്റ് മിഷന്റെ ഫൈബർ ആസ്തി കേന്ദ്ര സർക്കാർ സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുന്നു. രണ്ടര ലക്ഷം പഞ്ചായത്തുകളിൽ ഇന്റർനെറ്റ് സേവനം എത്തിക്കാനായി രൂപീകരിച്ചതാണിത്. ഭാരത് ബ്രോഡ്ബാൻഡ് നെറ്റ്വർക്ക് ലിമിറ്റഡിന്റെ കീഴിലാണ് ഇത്രയും നാൾ ഇതിന്റെ സേവനമുണ്ടായിരുന്നത്. ഇതാണിപ്പോൾ സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ട്രോയുടെ നിർദ്ദേശത്തിന് ടെലികോം മിഷൻ അംഗീകാരം നൽകി. വാങ്ങാൻ ആളില്ലെങ്കിൽ ഇരുപത് വർഷത്തേക്ക് പാട്ടത്തിന് നൽകാനാണ് ധാരണ. സംസ്ഥാനങ്ങൾ അടുത്ത അറുപത് ദിവസത്തിനുള്ളിൽ ഗ്രാമപഞ്ചായത്തുകളിലോ ഗ്രാമങ്ങളിലെ ബ്ലോക്കുകളിലോ കണക്ടിവിറ്റി സംവിധാനം നടപ്പിലാക്കണം. അല്ലാത്ത പക്ഷം പൊതുസേവന കേന്ദ്രത്തിലേക്ക് അല്ലെങ്കിൽ സ്വകാര്യ കമ്പനികൾക്ക് മെഗാ സമാരംഭം കൈമാറും. കൂടാതെ സംസ്ഥാനങ്ങൾ ടെലികോം ഇൻഫ്രാസ്ട്രക്ചർ വിന്യസിക്കുന്നില്ലെങ്കിലും അനുമതികൾ നിഷേധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ടെലികോം സെക്രട്ടറി അരുണ സുന്ദരരാജൻ പറഞ്ഞു. ബി ബി എൻ എൽ ആണ് ഗ്രാമപഞ്ചായത്ത്, വില്ലേജ് ഓഫീസുകൾ തുടങ്ങിയവയുടെ ഇന്റർനെറ്റ് കണക്ടിവിറ്റിക്കായി ഭാരത് നെറ്റ് ആവിഷ്കരിച്ചത്. ഭാരത് നെറ്റ്വർക്കിന്റെ പ്രവർത്തികൾ ഏകോപിപ്പിക്കുന്നതും നടത്തുന്നതും ബി എസ് എൻ എല്ലും. നിലവിൽ വിൽപ്പനയാണെങ്കിലും വാടകയ്ക്കാണെങ്കിലും മുതൽ മുടക്കാനുള്ള സാമ്പത്തിക സാഹചര്യമുള്ളത് റിലയൻസ് ജിയോയ്ക്ക് മാത്രമാണ്. ഇതോടെ ഗ്രാമപഞ്ചായത്തുകളിലെ ഇന്റർനെറ്റ് സേവനദാതാക്കൾക്കായി പൊതുമേഖലാ സ്ഥാപനമായ ബി എസ് എൻ എല്ലിന്റെ ഉപസ്ഥാപനമായ ഭാരത് ബ്രോഡ്ബാൻഡ് നെറ്റ്വർക്ക് ലിമിറ്റഡിന്റെ സ്ഥാനത്തേക്ക് ജിയോയെ മറ്റേതെങ്കിലും സ്വകാര്യ കമ്പനിയോ എത്തുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇതിനകം തന്നെ സേവനത്തിനായി ഒരു ലക്ഷത്തിലധികം പഞ്ചായത്തുകളിൽ B S N L optical fibre cable സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിൽ അവശേഷിക്കുന്ന പഞ്ചായത്തുകളിലും കേബിൾ സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. മാർച്ചോടെ ഇത് പൂർത്തിയാക്കണമെന്നായിരുന്നു കേന്ദ്രത്തിന്റെ നിർദ്ദേശം. എന്നാൽ ഇത് സാധ്യമാകുന്നില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് കേന്ദ്ര സർക്കാർ ഫൈബർ ആസ്തി വിൽക്കാൻ നീക്കങ്ങൾ നടത്തുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഡിസംബറിൽ ഭാരത് നെറ്റ് മിഷന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ആസ്തി വിൽക്കാനുള്ള ആലോചനയുമായി ട്രായ് രംഗത്തെത്തിയത്. പല ടെലികോം കമ്പനികൾക്കും ആസ്തി സ്വന്തമാക്കാൻ താൽപര്യമുണ്ട്. എന്നാൽ രാജ്യത്തെ ടെലികോം കമ്പനികളിൽ മിക്കവയ്ക്കും പര്യാപ്തമായ സാമ്പത്തിക സ്ഥിതിയില്ല. കമ്പനികളായ വോഡഫോൺ ഐഡിയ ലിമിറ്റഡ് നിലവിൽ സാമ്പത്തിക നഷ്ടം നേരിടുന്നതിനെ തുടർന്ന് ഫൈബർ നെറ്റ്വർക്ക് വിൽക്കാനായുള്ള തീരുമാനത്തിലാണ്. എയർടെൽ നൂറ് നഗരങ്ങളിൽ മാത്രമാണ് ഫൈബർ കണക്ടിവിറ്റിയിലൂടെ ഇന്റർനെറ്റ് സേവനം എത്തിക്കുന്നത്. അതേസമയം റിലയൻസ് ജിയോ ആയിരത്തി ഒരുന്നൂറ് നഗരങ്ങളിൽ ഇതിനോടകം തന്നെ ഫൈബർ കണക്ടിവിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ടവർ, ഫൈബർ എന്നിവയ്ക്ക് പ്രത്യേകം കമ്പനികൾ തുടങ്ങാനും ജിയോ കളമൊരുക്കുന്നുണ്ട്. അതേസമയം ഭാരത് നെറ്റ് ഫൈബർ ജിയോയ്ക്ക് കൈമാറാനുള്ള ആസൂത്രിത നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്ന് ബി എസ് എൻ എൽ ജീവനക്കാരുടെ സംഘടനാ വൃത്തങ്ങൾ പ്രതികരിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.